രാഷ്ട്രീയ വിദ്വേഷം തീർക്കാൻ പ്രതിപക്ഷ നേതാക്കളെ ജയിലിലടയ്ക്കുകയും ഭരണവീഴ്ചകൾക്കെതിരെ വിരൽ ചൂണ്ടുന്ന മാധ്യമങ്ങളെയും മാധ്യമപ്രവർത്തകരെയും കരിനിയമങ്ങൾ ഉപയോഗിച്ച് നിശബ്ദരാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാർ വിദേശ മാധ്യമങ്ങൾക്കെതിരെയും കുരച്ചു ചാടുകയാണ്. ഇന്ത്യയിലെ ജനാധിപത്യ ദംസനവും മതേതരത്വ ഹത്യയും ലോകത്തിന്റെ മുമ്പിൽ അനാവൃതമാക്കുന്ന ആഗോള പ്രശസ്തിയും പാരമ്പര്യവുമുള്ള ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി BBCക്കെതിരെയാണ് മോദി സർക്കാർ കൊലവാൾ ഉയർത്തിയിരിക്കുന്നത്. അടിയന്തരാവസ്ഥയിൽ പോലും അഭിമുഖീകരിക്കാത്ത പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളുമാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്ന് വിദേശ മാധ്യമ സ്ഥാപനങ്ങൾ ഒരേ സ്വരത്തിൽ പരാതിപ്പെടുന്നു. ആംനസ്റ്റി ഇന്റർനാഷണൽ പോലുള്ള സംഘടനകളുടെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ BJP സർക്കാരിന് സാധിച്ചു എന്നതാണ് ഇത്തരം സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. സദ്ദാം ഹുസൈന്റെ ഭരണകാലത്തും ഇറാഖിലും ബുഷ് വാഴ്ചകാലത്ത് അഫ്ഗാനിസ്ഥാനിലും നടന്ന ഭരണകൂട ഭീകരതയാണ് ഇന്ത്യയിലെങ്ങും അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. BBCയുടെ വിവിധ ഇന്ത്യൻ ഓഫീസുകളിൽ റെയ്ഡ് നടത്തി ഒരു വർഷം തികയുന്നതിന് മുമ്പാണ് ഇന്ത്യയിലെ ഓഫീസിന്റെ ചുമതല കൈമാറാൻ BBC തീരുമാനിച്ചത്. ഇതുപ്രകാരം BBCയിലെ 4 മുതിർന്ന ഉദ്യോഗസ്ഥർ രൂപീകരിച്ച കമ്പനിക്ക് സ്ഥാപനത്തിന്റെ ചുമതല നൽകും. കളക്റ്റീവ് ന്യൂസ് റൂം എന്ന കമ്പനിയാണ് BBC ഓഫീസുകളുടെ ചുമതല ഏറ്റെടുക്കുന്നത്. ഇന്ത്യയിൽ BBC ഓൺലൈന്റെ ഉള്ളടക്കത്തിന്റെ ചുമതലയും ഹിന്ദി, ഗുജറാത്തി, മറാഠി, പഞ്ചാബി, തമിഴ്, തെലുങ്ക് തുടങ്ങിയ ഭാഷകളുടെ ചുമതലയും BBC online പതിപ്പുകളുടെ നടത്തിപ്പും കളക്റ്റീവ് ന്യൂസ് റൂം ഏറ്റെടുക്കും. ബിസിനസ് ഓൺലൈൻ പതിപ്പിലുള്ള സ്വകാര്യ പങ്കാളിത്തം 26% ആദായ നികുതി ചട്ടങ്ങൾ ലംഘിച്ചു എന്നാരോപിച്ചുകൊണ്ട് ആദായ നികുതി വകുപ്പ് അധികൃതർ BBC ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് BBC ഇന്ത്യയിലെ ഓഫീസുകൾ കൈമാറാൻ തീരുമാനിച്ചത്. ഈ നടപടികൾ ദൂരവ്യാപകമായ ചലനമാണ് ലോക വാർത്താ മാധ്യമ രംഗത്ത് സൃഷ്ടിച്ചത്. ഇത്തരമൊരു ക്രമീകരണം പബ്ലിക് സർവീസ് ബ്രോഡ്കാസ്റ്റർ ആഗോളതലത്തിൽ ആദ്യമായാണ് നടത്തുന്നത്. പ്രാബല്യത്തിൽ വരുന്ന കളക്റ്റീവ് ന്യൂസ് റൂമിന്റെ പ്രവർത്തനങ്ങൾ ലോകമാധ്യമങ്ങൾ അതീവ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. BBCയുടെ പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ പത്രപ്രവർത്തന സമഗ്രത നിലനിർത്താനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഊന്നി പറഞ്ഞുകൊണ്ട് പ്രസിദ്ധീകരണത്തിനായി മറ്റൊരു സ്ഥാപനത്തെ ചുമതലപ്പെടുത്തുന്നത് അത്യന്തം വിരളമാണെന്നാണ് BBCയുടെയും കളക്റ്റീവ് ന്യൂസ് റൂമിന്റെ വിശദീകരണം. മോദി സർക്കാരിന് BBCയോടുള്ള പകയ്ക്ക് നിരവധി കാരണങ്ങളുണ്ട്. ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി സംപ്രേഷണം ചെയ്തതിനു ശേഷം ആദായ നികുതി വകുപ്പ് അധികൃതർ BBC ഓഫീസുകളിൽ നിരവധി റെയ്ഡുകൾ നടത്തി. പുതിയ FDI നിയമങ്ങൾ നടപ്പിലാക്കുന്നതിന് BBCയുടെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങളെ പുനർമൂല്യനിർണ്ണയത്തിന് പ്രേരിപ്പിച്ചിരിക്കുകയാണ്. 200-ലേറെ ജീവനക്കാരുള്ള BBCയുടെ ഇന്ത്യയിലെ ബ്യൂറോ ഓഫീസ് UKക്ക് പുറമെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസാണ്. ആദായ നികുതി വകുപ്പ് പ്രതികാര നടപടികൾ ആരംഭിച്ചതിനു ശേഷവും ഇതിന്റെ പ്രാധാന്യം ഒട്ടും കുറഞ്ഞിട്ടില്ല. വിമർശിച്ചാൽ വേട്ടയാടുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ലോക മാധ്യമ രംഗത്ത് നിന്നുയരുന്നത്.